ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 3 മാസം കഴിഞ്ഞു യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. യൂട്യൂബിൻ്റെ ലിങ്കും Jismy Alosh എന്ന് തന്നെയാണ്. അവിടെയും ചില വീഡിയോകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോകൾ കാണാത്തവർ അത് കണ്ടും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഏകദേശം 3 മാസം കഴിഞ്ഞു ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അതിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. ഞാനിപ്പോൾ ഏകദേശം 15 ആഴ്ച പ്രഗ്നൻ്റ് ആണ്. എൻ്റെ തുടക്ക സമയത്ത് ഏകദേശം കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വളരെ സിവിയർ ആയിട്ടുള്ള ഛർദിയാൽ ഭാരപ്പെട്ടു. നമ്മുടെ നോർമൽ പ്രഗ്നൻസിയിൽ ഛർദിയും സാധാരണ ക്ഷീണവും ഭക്ഷണത്തോടുള്ള വിരക്തിയും ചില ഭക്ഷണങ്ങളുടെ സ്മെല്ലും കുക്ക് ചെയ്യുമ്പോഴുള്ള സ്മെല്ലും ഒക്കെ നമുക്ക് സഹിക്കാൻ പറ്റാതെ വരും. ഒരുപാട് ഛർദിക്കും. നോർമൽ പ്രഗ്നൻസിയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്, അതില്ലാത്തവരും ഉണ്ട്. എങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലുമായിട്ട് കുറച്ച് കഴിക്കും. ചിലപ്പോൾ കഴിച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴായിരിക്കും ഛർദ്ദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ന്യൂട്രിയൻസ് കുറച്ചെങ്കിലും എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ കണ്ടീഷനിൽ പറയുന്നത് hyperemesis gravidarum എന്നാണ്. അതായത് അതിൻ്റെ സിവിയർ ഫോമായിരുന്നു എനിക്ക്. അതായത് എനിക്ക് വെള്ളം കാണാനോ അതുപോലെ ഒരു ഫുഡും എനിക്ക് കാണാനോ കഴിക്കാനോ ഒന്നും പറ്റത്തില്ലാത്ത അവസ്ഥ. ഒരുപാട് ഭയങ്കര ഛർദിയാണ്, continous ആയിട്ട് ഛർദിച്ചുകൊണ്ടിരിക്കും. കയ്പുനീരും യെല്ലോ കളറുള്ള കയ്പുനീരൊക്കെയാണ് നമ്മൾ ഛർദിക്കുന്നത്. ലാസ്റ്റ് നമ്മുടെ തൊണ്ടയൊക്കെ പൊട്ടി ചെറുതായിട്ട് ചോരയൊക്കെ വരാൻ തുടങ്ങും. എന്നാലോ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഒരു ഭക്ഷണ സാധനം കാണാനോ കഴിക്കാനോ അതിൻ്റെ സ്മെല്ലടിക്കാനോ പറ്റത്തില്ല. അങ്ങനെ ഏകദേശം ഞാൻ ഒന്നും കുടിക്കാതെയും ഒന്നും കഴിക്കാതെയും ഒരു മാസവും ഒരാഴ്ചയും പോയി. അതിനുശേഷം ഞാൻ ചെറുതായിട്ട് ആദ്യമായിട്ട് നെല്ലിക്ക കഴിക്കാൻ തുടങ്ങി. പിന്നെ ഓരോ കഷ്ണം പേരയ്ക്ക കഴിക്കാൻ തുടങ്ങി. എനിക്ക് വെള്ളത്തോടായിരുന്നു ഏറ്റവും കൂടുതൽ വിരക്തി. ഒരു രീതിയിലുള്ള ചൂടുവെള്ളമാണെങ്കിലും പച്ചവെള്ളമാണെങ്കിലും എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഒരു മാസവും ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ കുറച്ച് സോഡ വാട്ടർ ട്രൈ ചെയ്തപ്പം സോഡ വാട്ടർ എനിക്ക് കുടിക്കാൻ പറ്റി. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറയുന്നത് കൊണ്ട് പ്രഗ്നൻറ്റ് ലേഡികൾ ആരും സോഡ വാട്ടർ ഒന്നും കുടിക്കരുത്, അത് കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ കാര്യത്തിൽ എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം ശരീരത്തിൽ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെറുതായിട്ട് സിപ്സ് കുറച്ച് മാത്രം കുടിക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ കുറച്ച് നാൾ ഞാൻ സോഡ വെള്ളം കുടിച്ചു. അതിനുശേഷം കുറച്ചാഴ്ചകൾ കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായി നമ്മുടെ ചൂടുവെള്ളമൊക്കെ കുറേശ്ശെ ഒരു ദിവസം ചിലപ്പോൾ 100 ml ഒക്കെ ആയിരിക്കും അങ്ങനെ കുടിക്കാൻ തുടങ്ങി. ഛർദി ഉണ്ടെങ്കിലും നമുക്ക് അറ്റ്ലീസ്റ്റ് 100 ml വെള്ളമെങ്കിലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യമേ ട്രൈ ചെയ്തത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഒന്നോ രണ്ടോ ഒക്കെ ഓരോ ദിവസം കഴിച്ചു. പിറ്റേ ദിവസം ഒരു കഷ്ണം പേരയ്ക്ക കഴിച്ചു. പിന്നെ എനിക്ക് ഒരു കഷ്ണം ചേമ്പൊക്കെ കഴിക്കാൻ പറ്റി. അങ്ങനെ ഞാൻ ഓരോ ദിവസം ഗ്രാജുവലായിട്ട് ചെറുതായിട്ട് ഫുഡിങ്ങനെ കൂട്ടി കൂട്ടി വന്നു. അപ്പം അത് ആ സമയത്ത് ഏകദേശം ഒരു മാസവും ഒരാഴ്ചയും കഴിഞ്ഞപ്പോൾ എനിക്ക് അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കഴിക്കുന്നത് കൊണ്ട് ഒന്ന് എഴുന്നേറ്റ് നടക്കാനെങ്കിലും പറ്റി. പക്ഷേ ഈ ഒരു മാസവും ഒരാഴ്ചയും ഞാൻ ഏകദേശം ഒരു ബെഡ് ബൗണ്ട് പേഷ്യൻറ്റിനെ പോലെയായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു. ഞാൻ നല്ല ബോഡി വെയിറ്റ് ഉള്ള ആളാണ്. എൻ്റെ വെയിറ്റ് ഏകദേശം 12 കിലോയോളം ഈ പ്രാവശ്യം കുറഞ്ഞു. ഏകദേശം ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിഷനായി. കാരണം ഫ്ലൂയിഡ് അവരെനിക്ക് കണ്ടിന്യൂസ് തന്നുകൊണ്ടിരുന്നു. ഇതെൻ്റെ തേർഡ് പ്രഗ്നൻസിയാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിക്കും ഇതേ പ്രോബ്ലം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ പ്രഗ്നൻസിക്കും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ഭയങ്കര സിവിയർ കണ്ടീഷനായി. ആ സമയത്ത് ഒരുപാട് നാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും എൻ്റെ ശരീരത്തിലെ സോഡിയം, പൊട്ടാഷ്യം എന്നുള്ള ഇലക്ട്രോലൈറ്റ്സ് എല്ലാം നഷ്ടപ്പെടുവാനും ഒരുപാട് ഇൻഫ്യൂഷനൊക്കെ എടുത്താണ് അതൊന്ന് അതിജീവിച്ചത്. ആ സമയത്ത് എനിക്ക് കുറേ നാളത്തേക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ വായൊക്കെ ആണെങ്കിലും നല്ല പോലെ ഡ്രൈ ആയി. എൻ്റെ നാവൊക്കെ കണ്ട ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മരിച്ച പേഷ്യൻസിൻ്റെയൊക്കെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു വായയുടെ അവസ്ഥയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ ഞാൻ ഒരുപാട് വെയിറ്റ് ലോസ് ആയായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ പെട്ടെന്ന് തന്നെ വണ്ണം വെക്കുന്ന ശരീരപ്രകൃതിയാണ്. അപ്പോൾ ഏകദേശം ഒരു 3-4 ആഴ്ച കൊണ്ട് ഏകദേശം ഞാൻ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ ആ ഹൈപ്പറെമസിസ് അനുഭവിച്ച അവസ്ഥയിൽ ഭയങ്കര പാടായിരുന്നു, ഒരുപാട് പാടായിരുന്നു. അപ്പം ഇതുപോലുള്ള അവസ്ഥകൾ അനുഭവിച്ച ആരെങ്കിലും ഉണ്ടോ? ഒന്നും തന്നെ കഴിക്കാൻ, അതായത് വെള്ളമൊന്നും നമ്മുടെ വായിൽ പോലും ടച്ച് ചെയ്യാൻ പോലും പറ്റത്തില്ല. കംപ്ലീറ്റ് ഞാനൊന്നും കഴിക്കാതെ ഒരു മാസവും ഒരാഴ്ചയും ഇരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശത്തോളം ഒന്നും കഴിച്ചില്ല. എന്നിട്ട് ലാസ്റ്റ് അവർ ടോട്ടൽ പാരൻ്റൽ ന്യൂട്രീഷനൊക്കെ തരാൻ തീരുമാനിച്ചു. പക്ഷേ അതിലുള്ള തയ്യാറെടുപ്പുകൾ ITU ഡോക്ടറൊക്കെ വന്ന് കണ്ട് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഏകദേശം ഇതുപോലെ ലാസ്റ്റ് തവണയാണെങ്കിലും കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ സാധിച്ചത് കൊണ്ട് അതിലേക്ക് പോകേണ്ട അവസ്ഥയായില്ല. പക്ഷേ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തു. കാരണം നമ്മുടെ ബോഡിയിൽ ആസിഡ് കൂടും, കീറ്റോ ആസിഡോസിസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ തരം ട്രീറ്റ്മെൻറ്റും എടുത്താണ് അതിനെ അതിജീവിച്ചത്. ഏകദേശം 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഈ സിംറ്റംസ് എല്ലാം സബ്സൈഡായി ഏകദേശം വരും. പക്ഷെ നമ്മൾ ഒന്നും കഴിക്കാതിരുന്നത് കൊണ്ട് ആ ക്ഷീണം നമ്മുടെ ശരീരത്തെ ഒരുപാട് നാൾ അലട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാരണത്താലാണ് കുറേ നാൾ വീഡിയോ ഇടാതിരുന്നത്. ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയുടെ ഒരു ശക്തി കൊണ്ടാണ് പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റിയത്. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടത് വളരെ റെയറായിട്ട് ഈ ഒരു അവസ്ഥയിലോട്ട് സിവിയർ ഫോമിലേക്ക് പോകാറുള്ളൂ. സാധാരണ ഛർദിയും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ കൂടുതൽ ആൾക്കാർക്കും ഉണ്ടാകുമെങ്കിലും എന്തെങ്കിലുമൊക്കെ അവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാനെങ്കിലും പറ്റുന്നുണ്ടായിരിക്കും എന്നാണ് കണ്ടത്. ഞങ്ങളുടെ 1000 പേരിൽ ഒരാൾക്ക് മാത്രം കാണപ്പെടുന്ന ഒരു അസുഖമായിട്ടാണ് ഇതിൻ്റെ സിവിയർ ഫോമിനെ ഞാൻ കണ്ടത്. എനിക്ക് ഒരുപാട് പറയാനൊന്നും അറിയത്തില്ലെങ്കിലും ഞാൻ അനുഭവിച്ച ഒരു ഇത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പം ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടും. വീഡിയോ ഇഷ്ടമുള്ളവർ കണ്ട് സപ്പോർട്ട് ചെയ്യണം. യൂട്യൂബിലും വീഡിയോകൾ ഇടാറുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.